ഇന്ന് നമ്മൾ ആപ്പിൾ മിൽക്ക് ഷേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അത് കാണാം. അപ്പൊ നമ്മൾ ഇന്ന് അര ലിറ്റർ പാല് വെച്ചിട്ടാണ് അത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നല്ലപോലെ തിളപ്പിച്ച ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത പാലാണ് കേട്ടോ. അത് ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒപ്പം ഈ അര ലിറ്റർ പാലുണ്ടല്ലോ, അതൊന്ന് കുറച്ച് പാല്, ഏകദേശം ഒരു കാൽ കപ്പ് പാലില് കുറച്ച് യെല്ലോ ഫുഡ് കളർ ആഡ് ചെയ്തതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ സാഫ്രോൺ കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് പാലിൽ തിളപ്പിച്ചിട്ട് ചേർത്തിയാലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ യെല്ലോ ഫുഡ് കളറാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഏകദേശം നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും മൂന്ന് ഏലക്ക കൂടി പൊടിച്ചെടുത്തതാണ് കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തതാണ്. ഏലക്ക ഈ രീതിയിൽ പഞ്ചസാരയോടൊപ്പം ചേർത്തി പൊടിക്കുകയാണെങ്കിൽ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. പിന്നെ പഞ്ചസാര പെട്ടെന്ന് അലിഞ്ഞു കിട്ടുമല്ലോ അങ്ങനെ പൗഡർ ആവുമ്പോൾ. അപ്പോൾ മധുരത്തിന് ഓരോരുത്തരുടെയും പാകം നോക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഡ്രൈ നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ബദാം മാത്രം ഇതുപോലെ നീളത്തിൽ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ പിസ്തയോ കാഷ്യൂനട്ടോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ചേർക്കാം കേട്ടോ. അപ്പൊ അത് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് നമുക്ക് ഗ്ലാസ്സിൽ ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാനായിട്ട് വെക്കാം. ഇതിനൊന്നും ഒരു പ്രത്യേകിച്ചൊരു കണക്കൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇടാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ഒന്നോ രണ്ടോ ആപ്പിൾ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോ ഞാൻ കഴുകിയെടുത്തതാണ്. ഇനി ഇത് നന്നായിട്ട് തോലൊക്കെ കളഞ്ഞ ശേഷം ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിൽ ചേർക്കാം. രണ്ട് ആപ്പിളും നമ്മൾ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ആപ്പിൾ എപ്പോഴും ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ചേർത്തിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇതിന്റെ കളറൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട്. ആ വൈറ്റ് കളർ മാറിയിട്ട് ഒരു ബ്രൗൺ കളറാവും. ഇതുണ്ട്, ഇത് ഗ്രേറ്റ് ചെയ്ത് വരുമ്പോ തന്നെ ഇതിന്റെ കളറ് ചേഞ്ച് ആവാൻ തുടങ്ങി. രണ്ട് ആപ്പിൾ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പാലിലോട്ട് ചേർത്താം. അടുത്തത് കസ്കസ് കുറച്ച് നേരത്തെ ഏകദേശം ഒരു അഞ്ചു പത്ത് മിനിറ്റ് മുന്നേ വെള്ളത്തിൽ കുതിർത്തിയതാണ്. ഇതിൽ രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മുഴുവനായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് നമുക്ക് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മധുരം എപ്പോഴും ഒരു പൊടിക്ക് മുന്നിട്ട് നിൽക്കണം കേട്ടോ. കാരണം ഇത് ഇനി ഐസ് ക്യൂബൊക്കെ ഇടാനുള്ളതാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ വേണ്ടി വരും കേട്ടോ പഞ്ചസാര. എനിക്കിപ്പോ ഇത് പാകമാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ഐസ് ക്യൂബ് ചേർക്കാം. ഇത് കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരും ആവശ്യം നോക്കിയിട്ടൊക്കെ ചേർക്കുക കേട്ടോ.
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ലോണം തണുപ്പിച്ചിട്ട് കഴിക്കാവുന്നതാണ്. വളരെ എളുപ്പമല്ലേ? ആപ്പിളും ഈ കുറച്ച് ഡ്രൈ നട്ട്സ് ഒക്കെ ഉണ്ടായാൽ മതി. ഇനിയിപ്പോ കളറില്ലെങ്കിൽ നമുക്ക് വൈറ്റ് കളറിൽ തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഫുഡ് കളർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് ഡ്രൈ നട്ട്സ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആപ്പിൾ മിൽക്ക് ഷേക്ക് റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പൊ നമുക്ക് വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബായ്.